Puttu മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളിലൊന്നാണ് Puttu. Puttu എങ്ങനെ തയ്യാറാക്കാം, അതിൻ്റെ പൊടി എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പ്രവാസികൾക്കൊക്കെ വളരെ പെട്ടെന്ന് Puttu തയ്യാറാക്കാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് 1 കിലോയുടെ പുട്ടുപൊടി ആണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നത് 1 കിലോയുടെ പുട്ടുപൊടി, ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല. ഇതുപോലെ ഒരു പുട്ടുപൊടിയുടെ പാക്കറ്റ് വാങ്ങുക. അതിനുശേഷം നമുക്കൊരു കുറ്റി പുട്ടാണ് ചുടേണ്ടതെങ്കിൽ, ഉണ്ടാക്കേണ്ടതെങ്കിൽ ഗ്ലാസ്സിലേക്ക് അര ഗ്ലാസ് പൊടിയെടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു അര ഗ്ലാസ്സിന് താഴെ അര ഗ്ലാസ് പൊടി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ പൊടി ഒരു പാത്രത്തിലേക്ക് ഇടണം. അതിനു മുമ്പ് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം തയ്യാറാക്കി വെക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പുട്ടിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ഇളം ചൂടുവെള്ളം കുറേശ്ശെ തളിച്ചിട്ട് കൈകൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ ബൗളുകൾ ആയി വരും. അതൊക്കെ കൈകൊണ്ട് ഞെരടി ഉടച്ച് കളയണം. വീണ്ടും വെള്ളം തെളിച്ചിട്ട് വീണ്ടും ഇതേപോലെ മിക്സ് ചെയ്യുക. വെള്ളം ഒരിക്കലും ഒരുമിച്ച് ഒഴിക്കരുത്. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ ഇതുപോലെ ഇളം ചൂടുവെള്ളം വീണ്ടും കുറേശ്ശെ കുറേശ്ശെയായി തളിച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് ഞെരടി മിക്സ് ചെയ്യണം. ബോളുകൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. നന്നായിട്ട് ഞെരടിയാൽ ബോളുകളൊക്കെ ഉടഞ്ഞു പോകും. അതിനുശേഷം ഈ പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കുറച്ച് പൊടിയെടുത്തതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കട്ടയായി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പൊടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ അവിടെ വെച്ചിട്ട് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. 15 മിനിറ്റ് കഴിഞ്ഞാൽ നന്നായി നനഞ്ഞ പൊടി വീണ്ടും ഡ്രൈ ആയിട്ട് കാണാം. അതായത് പൊടിയിൽ നനവെല്ലാം പോയിട്ടുണ്ടാകും. പൊടി നന്നായിട്ട് വെള്ളം വലിച്ചെടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ വീണ്ടും വെള്ളം തെളിക്കണം. 15 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഈ പൊടിയിലേക്ക് ഇതുപോലെ ഇളം ചൂടുവെള്ളം കുറേശ്ശെ തെളിച്ചിട്ട് 2-3 തവണ തെളിച്ച് കൊടുത്താൽ വീണ്ടും പൊടി പഴയ പരുവത്തിലേക്ക് വരും. അപ്പോൾ നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ പഴയ പോലെ ഒന്നും കൂടി ഇതുപോലെ പ്രസ് ചെയ്താൽ കട്ടയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പൊടി ഉപയോഗിച്ചിട്ട് Puttu ചുടാം. അതിനായിട്ട് പുട്ടിൻ കുറ്റിയിലേക്ക് ആദ്യം ആ ഇരുമ്പിൻ്റെ ചെറിയ പ്ലേറ്റ്, ചില്ല് എന്ന് പറയും, അതിട്ട ശേഷം തേങ്ങ ഇടുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച പൊടി കുറേശ്ശെ ഈ കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കുക. പകുതി അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ ഇടണം. അതായത് സെൻറ്ററിൽ തേങ്ങ ഇട്ടാൽ Puttu 2 കഷ്ണമായി കിട്ടും. അപ്പോൾ വീണ്ടും പൊടിയിട്ട ശേഷം മുകളിലായിട്ട് ലാസ്റ്റ് തേങ്ങ വെച്ചു. എന്നിട്ട് കുറ്റീൻ്റെ മുകളിൽ അടപ്പ് വെച്ച ശേഷം തിളയ്ക്കുന്ന പാത്രത്തിന് മുകളിൽ, പുട്ടിൻ്റെ അടിയിലുള്ള പാത്രം ഉണ്ടല്ലോ, അത് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറ്റി ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് എടുത്ത ശേഷം പുറകിൽ നിന്നിങ്ങനെ തള്ളിക്കൊടുത്താൽ നല്ല Puttu നമുക്ക് തയ്യാറായി കിട്ടും. അപ്പം നടുവിലെ തേങ്ങ ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സെൻറ്ററിൽ ആ Puttu രണ്ടും രണ്ടായി തന്നെ നിൽക്കും. അതിന് വേണ്ടിയാണ് നമ്മൾ സെൻറ്ററിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടിയിലും സെൻറ്ററിലും മുകളിലും ഒക്കെ തേങ്ങയുള്ള നല്ല കിടിലം Puttu തയ്യാർ.